കതിരും പല പതിരും വേർതിരിയാൻ സബബായി, കരളിൽ അഹദറിവിൻ സുഖമരുളാൻ വരവായേ.
സമസ്ത നെഞ്ചിൻ താളം സദാ സമസ്ത പാകിയെന്നും ഹുദാ.
പരിശുദ്ധ അഹ്ലുസുന്നത്ത് വൽ ജമാഅത്തിന്റെ ആശയ ആദർശങ്ങൾ നൂറ്റാണ്ടിലേക്ക് എത്തി നിൽക്കുന്ന സാഹചര്യത്തിൽ ആദർശ പ്രചരണത്തിന്റെ ആധികാരിക ശബ്ദമായ പട്ടിക്കാട് ജാമിഅ നൂരിയ അറബി കോളേജ് ആയിരക്കണക്കിന് പ്രബുദ്ധരായ പണ്ഡിതന്മാരെ വാർത്തെടുത്ത് ഉമ്മത്തിന്റെ നവോത്ഥാന പ്രവർത്തനങ്ങൾക്ക് ശക്തി പകർന്ന അഭിമാന സ്ഥാപനം പട്ടിക്കാട് ജാമിഅ നൂരിയ അറബിയയിൽ നിന്ന് ആദർശ സംരക്ഷണം അമാനത്താണ് എന്ന സമസ്തയുടെ നിലപാട് പറഞ്ഞതിന്റെ പേരിൽ പ്രമുഖ പണ്ഡിതനും സമസ്ത കേന്ദ്ര മുഷാവറ അംഗവും ജാമിഅയുടെ വാഖിഫായ ബാപ്പു ഹാജിയുടെ കുടുംബാംഗവും ജാമിഅയിലെ അധ്യാപകനുമായ ബഹുമാനപ്പെട്ട ഉസ്താദ് അസ്ഗർ അലി ഫൈസി പട്ടിക്കാടിനെ അകാരണമായി ജാമിഅയിൽ നിന്ന് പുറത്താക്കിയതിൽ പ്രതിഷേധിച്ചുകൊണ്ട് ഇന്ന് വൈകിട്ട് 5 മണിക്ക് പെരിന്തൽമണ്ണയിൽ വെച്ച് നടത്തപ്പെടുന്ന പ്രതിഷേധ സുന്നി മഹാസമ്മേളനത്തിലേക്ക് മുഴുവൻ ആളുകളുടെയും മഹനീയ സാന്നിധ്യത്തെ ഞങ്ങൾ സാദരം ക്ഷണിക്കുകയാണ്, സ്വാഗതം ചെയ്യുകയാണ്. ഇന്ന് കൃത്യം 5 മണിക്ക് പെരിന്തൽമണ്ണയിലേക്ക്.
ഈ സുവർഗ സരണി സുഭഗ ശരണി സമ്മോഹനം,
ഈ സരള സദനം സമസ്ത സുദൃഢ സിംഹാസനം.
സമസ്ത കേരള ജംഇയ്യത്തുൽ ഉലമ നേരിട്ട് നടത്തുന്ന സ്ഥാപനമായ തെന്നിന്ത്യയിലെ അത്യുന്നത മതഭൗതിക സമന്വയ വിദ്യാഭ്യാസ കേന്ദ്രം പട്ടിക്കാട് ജാമിഅ നൂരിയ അറബി കോളേജിൽ നിന്ന് ബഹുമാനപ്പെട്ട സമസ്തയുമായി കൂടിയാലോചിക്കുകയോ അനുവാദം ചോദിക്കുകയോ കൃത്യമായ കാരണം ബോധിപ്പിക്കുകയോ ചെയ്യാതെ ബഹുമാനപ്പെട്ട സമസ്ത കേരള ജംഇയ്യത്തുൽ ഉലമയുടെ കേന്ദ്ര മുഷാവറ അംഗവും ജാമിഅയുടെ വാഖിഫ് വാപ്പു ഹാജിയുടെ കുടുംബാംഗവും ജാമിഅയിലെ അധ്യാപകനുമായ ഉസ്താദ് അസ്ഗർ അലി ഫൈസി പട്ടിക്കാടിനെ അകാരണമായി ജാമിഅയിൽ നിന്ന് പുറത്താക്കിയതിൽ പ്രതിഷേധിച്ചുകൊണ്ട് ഇന്ന് വൈകിട്ട് 5 മണിക്ക് പെരിന്തൽമണ്ണയിൽ നടക്കുന്ന ഐതിഹാസികമായ പ്രതിഷേധ സുന്നി മഹാസമ്മേളനത്തിലേക്ക് മുഴുവൻ ആളുകളുടെയും മഹനീയ സാന്നിധ്യത്തെ ഞങ്ങൾ സാദരം ക്ഷണിക്കുകയാണ്, സ്വാഗതം ചെയ്യുകയാണ്. ഇന്ന് കൃത്യം 5 മണിക്ക് പെരിന്തൽമണ്ണയിലേക്ക്.
മഹിതക്കഥയോതിടും മഹിയെന്നും ഈ പൂവനം, മഹമൂദിൻ സൽവഴി കൊണ്ടേറെയും ശോഭനം. നേരെഴുത്തിന്റെ നല്ല നൂറാണ്ടിലെന്നും ഈ പൂങ്കൊടി, നേരുമേ നൂറിലേറിടാനുള്ള വീതിയിൽ ഈ കൊടി.
പരിശുദ്ധ അഹ്ലുസുന്നത്ത് വൽ ജമാഅത്തിന്റെ ആശയ ആദർശങ്ങൾ സംരക്ഷിക്കാൻ ബഹുമാനപ്പെട്ട സമസ്ത കേരള ജംഇയ്യത്തുൽ ഉലമ പടുത്തുയർത്തിയ ആയിരക്കണക്കിന് ഫൈസി ബിരുദധാരികളായി സമൂഹത്തിന്റെയും സമുദായത്തിന്റെയും പ്രതിബദ്ധത ഉയർത്തിപ്പിടിക്കാൻ ജന്മം കൊടുത്ത പട്ടിക്കാട് ജാമിഅ നൂരിയ അറബി കോളേജിൽ നിന്ന് ബഹുമാനപ്പെട്ട ശൈഖുന ശംസുൽ ഉലമയും ബാഫഖി തങ്ങളും ചേർന്നെടുത്ത തീരുമാനങ്ങൾ കാറ്റിൽ പറത്തി കേവലം ചില രാഷ്ട്രീയ ജ്വൽപ്പനങ്ങൾക്ക് അടിയറ വെച്ച് ആദർശം അമാനത്താണ് എന്ന സമസ്തയുടെ നിലപാട് പറഞ്ഞതിന്റെ പേരിൽ ജാമിഅയിൽ നിന്നും പുറത്താക്കിയ പ്രമുഖ പണ്ഡിതനും ബഹുമാനപ്പെട്ട സമസ്ത കേരള ജംഇയ്യത്തുൽ ഉലമയുടെ കേന്ദ്ര മുശാവറ അംഗവും ജാമിഅയുടെ വാഖിഫ് ബാപ്പു ഹാജിയുടെ കുടുംബാംഗവും ജാമിഅയിലെ അധ്യാപകനുമായ ഉസ്താദ് അസ്ഗർ അലി ഫൈസി പട്ടിക്കാടിനെ പുറത്താക്കിയതിൽ പ്രതിഷേധിച്ചുകൊണ്ട് ഇന്ന് കൃത്യം 5 മണിക്ക് പെരിന്തൽമണ്ണയിൽ വെച്ച് നടത്തപ്പെടുന്ന പ്രതിഷേധ സുന്നി മഹാസമ്മേളനത്തിലേക്ക് മുഴുവൻ ആളുകളുടെയും മഹനീയ സാന്നിധ്യത്തെ ഞങ്ങൾ സാദരം ക്ഷണിക്കുകയാണ്, സ്വാഗതം ചെയ്യുകയാണ്.
പുന്നാരപ്പൂ മുല്ലക്കോയ തങ്ങൾ നീട്ടിയ ഹക്കിൻ ഗീതം ശക്കില്ലാതെ പാടാം പാരിലായി. പുണ്യപ്പൂവാം ശംസുൽ ഉലമ വരച്ച പാതയിൽ അതിവേഗം അടിപതറാതണിയായി ചേരാം നേരിലായി.
അരനൂറ്റാണ്ട് കാലത്തോളം ദീനീ പ്രബോധന മേഖലയിൽ തന്റേതായ വ്യക്തിമുദ്ര പതിപ്പിച്ച് ജ്വലിച്ചു നിന്ന പ്രമുഖ എഴുത്തുകാരനും വാഗ്മിയുമായ ബഹുമാനപ്പെട്ട സമസ്ത കേരള ജംഇയ്യത്തുൽ ഉലമയുടെ കേന്ദ്ര മുശാവറ അംഗവും പട്ടിക്കാട് ജാമിഅ നൂരിയ അറബി കോളേജിന്റെ വാഖിഫ് ബാപ്പു ഹാജിയുടെ കുടുംബാംഗവും ജാമിഅയിലെ അധ്യാപകനുമായ ഉസ്താദ് അസ്ഗർ അലി ഫൈസിയെ സമസ്തയുമായി കൂടിയാലോചിക്കുകയോ അനുവാദം ചോദിക്കുകയോ കൃത്യമായ കാരണം ബോധിപ്പിക്കുകയോ ചെയ്യാതെ അകാരണമായി പുറത്താക്കിയതിൽ പ്രതിഷേധിച്ചുകൊണ്ട് ഇന്ന് കൃത്യം 5 മണിക്ക് പെരിന്തൽമണ്ണയിൽ വെച്ച് നടത്തപ്പെടുന്ന പ്രതിഷേധ സുന്നി മഹാസമ്മേളനത്തിലേക്ക് മുഴുവൻ ആളുകളുടെയും മഹനീയ സാന്നിധ്യത്തെ ഞങ്ങൾ സാദരം ക്ഷണിക്കുകയാണ്, സ്വാഗതം ചെയ്യുകയാണ്.